ഹായ്, നമസ്കാരം. എല്ലാവർക്കും പാഷൻ ഫ്രൂട്ട് കിച്ചണിലേക്ക് സ്വാഗതം. എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയുമായിട്ടാണ്. അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് ഈ ചാനൽ ഏതെങ്കിലും കൂട്ടുകാർ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും വീഡിയോ ഫുള്ളായിട്ടൊന്ന് വാച്ച് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. നല്ല ടേസ്റ്റിയും ഹെൽത്തിയുമായിട്ടുള്ള ഒരു വെജിറ്റബിൾ ചപ്പാത്തിയാണ് ഞാനിന്ന് തയ്യാറാക്കുന്നത്. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ ശരി, നമുക്കിതെങ്ങനെ തയ്യാറാക്കുന്നത് നോക്കിയിട്ട് വന്നാലോ. ഇത് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് രണ്ട് കപ്പ് അളവിൽ ആട്ടപ്പൊടി എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എത്രമാത്രം ചപ്പാത്തി വേണോ അതിനനുസരിച്ചിട്ടുള്ള ആട്ടപ്പൊടി എടുക്കാവുന്നതാണ്. ഇനി ഇതിനകത്തോട്ട് ഞാനൊരു ചെറിയ ഒരു മീഡിയം സൈസുള്ള ക്യാരറ്റ് പകുതി ഒന്ന് ഗ്രേറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എത്രമാത്രം ക്യാരറ്റ് വെജിറ്റബിൾസ് ഇതിനകത്ത് ആഡ് ചെയ്യണോ അതിനനുസരിച്ചിട്ടുള്ളത് ആഡ് ചെയ്യാവുന്നതാണ്. ഇപ്പം ഞാൻ ഈ ക്യാരറ്റിൻ്റെ പകുതിയാണ് ഇതുപോലെ ഒന്ന് ഗ്രേറ്റ് ചെയ്തിട്ട് കൊടുക്കുന്നത്. ഇനി ഞാൻ ഇതിനകത്തോട്ട് ചേർക്കുന്നത് ബീട്രൂട്ടാണ്. അതും ഒരു ചെറിയ ബീട്രൂട്ടാണ് എടുത്തിരിക്കുന്നത്. അതിൻ്റെ പകുതി മാത്രമേ ഞാൻ അതോട് ചേർക്കുന്നുള്ളൂ. ഇതുപോലെ ഒന്ന് ചെറുതായിട്ടൊന്ന് ഗ്രേറ്റ് ചെയ്ത് കൊടുക്കാം. വലിയ പീസുകൾ വീഴാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഗ്രേറ്റ് ചെയ്ത് കൊടുക്കുന്നത്. അല്ലെങ്കിൽ നിങ്ങൾക്ക് പിച്ചാത്തി വെച്ചിട്ട് കൊത്തി അരിഞ്ഞ് വേണമെങ്കിലും ചെറിയ പീസുകളായിട്ട് ചേർത്ത് കൊടുക്കാവേ. ദാ ഇതുപോലെ ഒന്ന് ഗ്രേറ്റ് ചെയ്ത് ചേർക്കുന്നുണ്ട്. ഇനി ഇതിനകത്തോട്ട് വേണ്ടുന്നത് പൊട്ടറ്റോ ആണ്. ഇപ്പം ഞാനൊരു മീഡിയം സൈസിലുള്ള പൊട്ടറ്റോ അതിൻ്റെ പകുതിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ വെജിറ്റബിൾ എന്തെല്ലാം ചേർക്കണോ അതെല്ലാം നിങ്ങളുടെ ഇഷ്ടമാണ്, അതിനനുസരിച്ചിട്ടുള്ളത് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഞാനിവിടെ പൊട്ടറ്റോയും ക്യാബേജ് ക്യാരറ്റും ബീട്രൂട്ടുമാണ് ചേർത്ത് കൊടുക്കുന്നത്. അതിനകത്ത് ക്യാബേജ് വേണം ചേർത്ത് കൊടുക്കാം. പൊടിയായിട്ട് നല്ല തിന്നായിട്ട് വേണം അരിഞ്ഞ് ചേർക്കാനെന്നേ ഉള്ളൂ കേട്ടോ. ഇതുപോലെ ഒന്ന് ഗ്രേറ്റ് ചെയ്ത് പൊട്ടറ്റോയും ചേർത്തിട്ടുണ്ട്. ഇനി ഇതിനകത്തോട്ട് ചേർക്കുന്നത് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി. ഞാൻ ഇച്ചിരി വലുതായി എടുത്തേക്കുന്നത്, എന്നാലും എനിക്ക് കുറച്ച് മാത്രമേ ചേർക്കുന്നുള്ളൂ കേട്ടോ. ഒരു ചെറിയ പീസ് ചെറുതായിട്ടൊന്ന് ഗ്രേറ്റ് ചെയ്തിട്ട് കൊടുത്താൽ മതി. ഇപ്പോൾ ഇതാ ഇഞ്ചി ഞാൻ ഇതിനകത്തോട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിനകത്തോട്ട് എരിവിനാവശ്യമായിട്ടുള്ള മുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പച്ചമുളക്, ഒരു പച്ചമുളക് ചെറുതായിട്ടൊന്ന് കൊത്തി അരിഞ്ഞെടുത്തിട്ടുള്ളതാണ് ചേർത്ത് കൊടുക്കുന്നത്. കുറച്ച് കറിവേപ്പില ചെറുതായിട്ട് അരിഞ്ഞതോടെ ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കുന്നത് വെളിച്ചെണ്ണയാണ്. ഒരു രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ വെളിച്ചെണ്ണ ഇങ്ങനെ ചേർക്കുന്ന ഇഷ്ടമില്ലെന്നുണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്യാമേ. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ വെജിറ്റബിൾ ആ പൊടിക്കകത്തെല്ലാം നന്നായിട്ടൊന്ന് മിക്സായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇങ്ങനെ മിക്സാക്കി എടുത്തതിന് ശേഷം കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ ചപ്പാത്തിക്ക് കുഴച്ചെടുക്കുമല്ലോ, ആ ഒരു പരുവത്തിൽ നമുക്കിതൊന്ന് കുഴച്ചെടുക്കാം. ഞാൻ ദാ ഇതുപോലെ എല്ലാം ഒന്ന് കുഴച്ചെടുക്കുന്നുണ്ട്.
നമ്മുടെ മാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതൊക്കെ കണ്ടോ, ഇതുപോലെ നല്ല സോഫ്റ്റായിട്ട് കുഴച്ചെടുക്കണം. ഇതൊക്കെ കണ്ടോ, നല്ല സോഫ്റ്റായിട്ട് മാവ് വന്നിട്ടുണ്ട്. നമ്മൾ ചപ്പാത്തിക്കൊക്കെ കുഴച്ചെടുക്കുന്ന ആ ഒരു കൺസിസ്റ്റൻസി തന്നെയാണ് കുഴച്ചെടുത്തിട്ടുള്ളത്. ഇനി ചെറിയ ബോൾസുകളായിട്ട് നമുക്കിതൊന്ന് ഉരുട്ടി മാറ്റാം. ഇപ്പോൾ രാവിലെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റുന്ന നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ് ഇപ്പോൾ കാണിക്കുന്നത് ഞാൻ കേട്ടോ. ഇതുപോലെ ചെറിയ ബോളുകളായിട്ട് ഉരുട്ടി മാറ്റുന്നുണ്ടെല്ലാം. ഇതുപോലെ എല്ലാം ഒന്ന് ഉരുട്ടിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് പരത്തിയെടുക്കാം. അപ്പം ഞാൻ കൗണ്ടർ ടോപ്പിൻ്റെ മുകളിലിട്ടിട്ടാണ് ഇത് പരത്തിയെടുക്കുന്നത്. നമ്മൾ ചപ്പാത്തിക്കൊക്കെ പരത്തിയെടുക്കുന്ന ആ ഒരു കട്ടി തന്നെ വേണം ചപ്പാത്തി പരത്തിയെടുക്കാൻ. ഇപ്പോൾ വെജിറ്റബിൾസൊക്കെ കഴിക്കാത്ത കുഞ്ഞു മക്കളൊക്കെ വീട്ടിലുണ്ടെങ്കിൽ നമുക്ക് ഒരു സൂത്രപ്പണി, ഇങ്ങനത്തെ ഒരു സൂത്രപ്പണി ചെയ്താൽ മതി. നല്ലതായിട്ട് അവരുടെ ആവശ്യത്തിനുള്ള അവർക്ക് ആവശ്യത്തിനുള്ള വെജിറ്റബിൾസ് അവരുടെ ശരീരത്തിലെത്തിക്കോളും കേട്ടോ. ദാ ഇതുപോലെ ചപ്പാത്തി എല്ലാം ഒന്ന് പരത്തിയെടുക്കാം. അപ്പം തന്നെ ഞാൻ ചപ്പാത്തിയെല്ലാം എല്ലാം ഒന്ന് പരത്തിയെടുത്തിട്ടുണ്ട്. ഇതെല്ലാം ഒരു പാത്രത്തിലോട്ടൊന്ന് ആക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് തയ്യാറാക്കാം. അതിനായിട്ട് ഞാനൊരു പാന് ഗ്യാസ് വെച്ചിട്ടുണ്ടായിരുന്നു. ചൂടായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഓരോ ചപ്പാത്തി ഇട്ട് കൊടുത്തിട്ട് ചുട്ടെടുക്കാം. അപ്പോൾ ഇതിനകത്ത് നിങ്ങൾക്ക് നെയ്യോ ബട്ടറോ അല്ലെങ്കിൽ വെളിച്ചെണ്ണയോ ഒക്കെ വേണമെങ്കിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ ഇതിനകത്തോട്ട് ഇച്ചിരി നെയ്യ് ചേർത്ത് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടാണ് ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കുന്നത്. ഒരു വശം നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. അതിനുശേഷം അടുത്ത വശം നന്നായിട്ടൊന്ന് മൊരിച്ചെടുക്കാം. ഇത് നമ്മുടെ ചപ്പാത്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ ഈ കല്ലിൽ നിന്ന് ഇത് മാറ്റുക കേട്ടോ. ഇതുപോലെ ബാക്കിയുള്ളതും ചുട്ടെടുക്കുന്നുണ്ട്. അപ്പോൾ അതാ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള ഹെൽത്തി നമ്മുടെ വെജിറ്റബിൾ ചപ്പാത്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാനിതൊരു സലാഡിൻ്റെ കൂടെയാണ് സെർവ് ചെയ്യുന്നത്. അപ്പോൾ ഇതാ കണ്ടോ, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ ചപ്പാത്തി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റാണ്, കാണാനും നല്ല ഭംഗിയും കളറും ഒക്കെ അല്ലേ. അപ്പോൾ ഇതാ ഞാനിത് ഈ വെജിറ്റബിൾ സാലഡിൻ്റെ കൂടെ സെർവ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് മറക്കാതെ ഒന്ന് തയ്യാറാക്കി നോക്കണേ. എൻ്റെ ഫീഡ്ബാക്ക് കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കല്ലേ. അപ്പോൾ നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. Thank you.